കായംകുളം നഗരത്തിലെ സ്വർണ തൊഴിലാളികൾ വിശ്വകർമ്മ ദിനം ആചരിച്ചു. Gold Workers Union taluk committee secretary P Venugopalan ആചാരി പതാക ഉയർത്തി.
കായംകുളം നഗരത്തിലെ സ്വർണ തൊഴിലാളികൾ വിശ്വകർമ്മ ദിനം ആചരിച്ചു. Gold Workers Union taluk committee secretary Venugopalan Achari പതാക ഉയർത്തി. പുളിയറ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ ആഭരണ നിർമ്മാണ തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ, അന്നത്തെ ചെറുപ്പക്കാർ, ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ആവേശമായിരുന്നു കായംകുളം പട്ടണത്തിൽ ഇത്തരത്തിലൊരു വിശ്വകർമ്മ ദിന പരിപാടി ഗംഭീരമായിട്ട് നടത്തണമെന്ന്. അന്നത്തെ കാലത്തൊക്കെ ഇഷ്ടംപോലെ ആളുകൾ, അന്ന് ഈ കായംകുളം പട്ടണത്തിൽ ഇഷ്ടംപോലെ ചെറുപ്പക്കാർ ആഭരണ നിർമ്മാണ മേഖല, പ്രത്യേകിച്ച് സ്വർണ്ണ തൊഴിൽ മേഖലയെടുത്ത് അവരുടെ കുടുംബം പോറ്റിയിരുന്നു. ഇന്ന് അത് വന്ന് നമ്മുടെ സർക്കാരിൻ്റെയും നമ്മുടെ പുതിയ നമ്മുടെ ആളുകളുടെയും ഒരു ആ തൊഴിലാളികളോടുള്ള ആ മമതയില്ലായ്മ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം, ആ മമ മമതയില്ലായ്മയാണ് ഇന്ന് ഇത്രയും ആളുകളായിട്ട് കുറഞ്ഞിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ പാലം കഴിഞ്ഞ് കായംകുളം മാർക്കറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് അന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ സുഗന്ധദ്രവ്യങ്ങളുടെ, ചന്ദനത്തിരികളുടെ ഒക്കെ നല്ല നല്ല വാസനയുണ്ടായിരുന്നു അവരുടെ പണിശാലകളിൽ. ആ പണിശാലകളൊക്കെ ഇന്ന് തുലവും അന്യം നിന്ന് പോയിക്കൊണ്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുടെ നിത്യജീവിതത്തിന് പോലും വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെയും വിശിഷ്യ കായംകുളം അടക്കമുള്ള മേഖലയിലെ ആഭരണ നിർമ്മാണ തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്വർണ്ണ മേഖലയിൽ പണിയെടുക്കുന്നവർ. ഇന്ന് വിശ്വദിനം വിശ്വകർമ്മ ദിനം ഭാരതമെമ്പാടും ആചരിക്കുമ്പോൾ, കേരളത്തിലെ വിവിധ സംഘടനകൾ ആചരിക്കുമ്പോൾ ഇവിടുത്തെ ആഭരണ നിർമ്മാണ തൊഴിലാളികൾ അവരുടെ കഷ്ടപ്പാടും അവരുടെ വേദനയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇന്ന് സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം ആചരിക്കുന്നത്. ഈ കായംകുളം പട്ടണത്തിൽ ഒട്ടനവധി നൂറുകണക്കിന് സ്വർണ്ണ തൊഴിലാളികൾ ഉണ്ടായിരുന്നത് ഇന്ന് വളരെ കുറഞ്ഞുപോയി എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിക്ക് ശേഷം അവർ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, വിവിധങ്ങളായിട്ടുള്ള വിശ്വകർമ്മ ദിനം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് രാജൻ്റെയും അമ്പയുടെയും ഉദയൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഈ ആഭരണ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ അവരുടെ നിത്യത, അവരുടെ തൊഴിലിന് വേണ്ടി, അവരുടെ തൊഴിൽ മാറ്റുകൂട്ടുവാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ് ഇവിടുത്തെ ആഭരണ നിർമ്മാണ തൊഴിലാളികൾ.
യൂണിയൻ ഭാരവാഹികളായ എസ് അമ്പി, ഉദയൻ, ഹരി കണ്ണൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.